മഴയും വെയിലും മാറി മാറി വരുന്നൊരു കാലാവസ്ഥയാണ് കേട്ടോ ഇന്ന്. അപ്പോൾ പ്രത്യേകിച്ചൊന്നും അങ്ങനെ ചെയ്യാനൊന്നുമില്ല. ഇന്ന് ഒന്നോ രണ്ടോ കൊറിയർ എന്തോ അയക്കാനുള്ളൂ, അതുകൊണ്ട് പാക്ക് ചെയ്തിട്ടുമില്ല കേട്ടോ. അപ്പോൾ ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുകയാണ് ഞാനിങ്ങനെ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്കവരും നമ്മുടെ അടുത്ത് ഇപ്പോൾ വാട്സപ്പിൽ ചോദിക്കുന്നുണ്ട് ട്യൂബേഴ്സ് ഉണ്ടോ, ട്യൂബേഴ്സ് ഉണ്ടോ എന്ന്. ട്യൂബേഴ്സ് ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഞാൻ കാണിച്ചില്ലേ, അതൊരു കോംബോ ഓഫറായിട്ട് ഇട്ടു. അത് എനിക്ക് പകുതിയിൽ ചോദിച്ച പകുതി ആൾക്കാർക്ക് പോലും കൊടുക്കാൻ പറ്റിയില്ല. അതിന് മുമ്പ് തന്നെ അത് സ്റ്റോക്ക് ഔട്ട് ആയിപ്പോയി, തീർന്നു പോയി. ട്യൂബേഴ്സ് എല്ലാം കൊടുത്ത് തീർത്തു. ഇനി പിങ്ക് ബൗളിൻ്റെ കുറച്ച് ഇരിക്കുന്നുണ്ട്, ബാക്കി എല്ലാം കംപ്ലീറ്റ് തീർന്നു. അപ്പോൾ ഇനി ട്യൂബേഴ്സ് വരട്ടെ, അപ്പോൾ ഞാനത് ഇൻഫോം ചെയ്യാം. മിക്കവാറും നാളെ മറ്റന്നാളായിട്ട് ട്യൂബേഴ്സ് വരും. ശനിയാഴ്ച വൈകിട്ട് 6 മണിക്കായിരിക്കും നമ്മുടെ സെയിൽ വീഡിയോ ഉണ്ടാവുക കേട്ടോ. എൻ്റെയും കുറച്ച് എടുക്കാനുണ്ട്. അപ്പോൾ അത് ആദ്യം തന്നെ ഒന്ന് പറഞ്ഞോട്ടെ കേട്ടോ, കാരണം ഒത്തിരി പേര് നമ്മുടെ കസ്റ്റമേഴ്സ് വെയിറ്റ് ചെയ്യുന്നുണ്ട് ട്യൂബേഴ്സ് വന്നോന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഹാപ്പി ന്യൂസ് ഉണ്ട്, ശനിയാഴ്ച വരും. ട്യൂബേഴ്സ് തീർന്നു പോയതുകൊണ്ടാണ് കേട്ടോ നമ്മൾ വീഡിയോസ് ഇടാതിരുന്നത്. ഈ ദിവസങ്ങളിൽ ട്യൂബേഴ്സ് ഉണ്ടായിരുന്നില്ല, സ്റ്റോക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതാണ് ആദ്യമേ പറയാനുള്ളൊരു കാര്യം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുറച്ച് ദിവസങ്ങളിൽ ഞാൻ ചെയ്ത കുറച്ച് പരിപാടികളൊക്കെയാണ് കേട്ടോ. സൗണ്ടിന് ചെറിയ മാറ്റമുണ്ട്. ഇന്നലെ പ്ലാന്റ്സ് പാക്ക് ചെയ്തത് നല്ല മഴ നനഞ്ഞിട്ടാണ് കേട്ടോ. വെയിലും മഴയും മാറി മാറി വരുന്നതുകൊണ്ട് തന്നെ മഴ നനഞ്ഞാൽ സാധാരണ എനിക്ക് അങ്ങനെയൊന്നും പറ്റാറില്ല. പക്ഷേ ഇന്നലത്തെ മഴ നനഞ്ഞത് എനിക്ക് എന്തൊക്കെയോ പറ്റിയിട്ടുണ്ട്, സൗണ്ട് മാറിയിട്ടുണ്ട്, നല്ല തലവേദനയുണ്ട്. അപ്പോൾ ഞാൻ ഈ കുറച്ച് ദിവസങ്ങൾ തിങ്കൾ, ചൊവ്വ, ബുധൻ, ഇന്ന് വ്യാഴം, ഇത്രയും ദിവസങ്ങളായിട്ട് ഞാൻ ചെയ്ത പരിപാടികളൊക്കെ ഒന്ന് കാണിക്കുകയാണ് കേട്ടോ. പ്ലാന്റ്സൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്, എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എല്ലാം കംപ്ലീറ്റ് കഴിഞ്ഞിട്ടില്ല, എന്നാലും അത് ഓരോരോ സ്റ്റെപ്പായിട്ട് കാണിക്കുമ്പോൾ ഒരു സന്തോഷം, വീണ്ടും നിങ്ങളുടെ കമൻറ്റ്സ് കാണുമ്പോൾ വീണ്ടും വീണ്ടും അത് ചെയ്യാനുള്ളൊരു പ്രചോദനം. അപ്പോൾ ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളായിട്ട് അറേഞ്ച് ചെയ്തതാണ്. ഇവിടെ ഉണ്ടായിരുന്നു കുറച്ച് പ്ലാന്റ്സ്, എന്നാലും ബാക്കി നമ്മൾ കുറച്ചുകൂടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഓർഡറിലൊന്നും അല്ല വെച്ചിരിക്കുന്നത്, ജസ്റ്റ് മുകളിൽ നിന്ന് എല്ലാ പ്ലാന്റ്സും നമ്മൾ മാറ്റി. ഞാൻ കാണിച്ചു തരാം കേട്ടോ, മുകളിലോട്ട് കയറിയിട്ട് കാണിച്ചു തരാം, ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഈ ഒരു കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ ഫേസ് ചെയ്ത ഏറ്റവും വലിയ പ്രശ്നം, എനിക്ക് പാക്ക് ചെയ്തിരിക്കാൻ പറ്റിയൊരു ഏരിയ ഉണ്ടായിരുന്നില്ല. വീട്ടിൽ ആരെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ പാക്കിങ് വളരെ ബുദ്ധിമുട്ടായിട്ട് മാറുന്നതായിട്ട് എനിക്ക് തോന്നി കേട്ടോ. അപ്പോൾ ഇപ്പോൾ വീട്ടിലാരുമില്ല, എന്നാലും എപ്പോഴും അങ്ങനെയല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പാക്കിങ് ഒരു ഏരിയ ടെറസിൻ്റെ മുകളിൽ തന്നെ സെറ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പ്ലാന്റ്സിനെല്ലാം തന്നെ ഞാൻ താഴത്തോട്ട് മാറ്റി. അപ്പോൾ അതായിരുന്നു ഏറ്റവും വലിയ പരിപാടികൾ. കുറേ നല്ല നല്ല പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ മദർ പ്ലാന്റ്സുകളായിട്ട് നമുക്കിവിടെ വയ്ക്കാം. എന്നിട്ട് ഇതിൽ നിന്നൊക്കെ നമുക്ക് ബേബി പ്ലാന്റ്സിനെയൊക്കെ എടുത്തിട്ട് സെയിൽ ചെയ്യാം. ഒരെണ്ണം മറിഞ്ഞു പോയി. അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് കേട്ടോ. എല്ലാം നല്ല നല്ല റേറ്റുള്ള പ്ലാന്റ്സൊക്കെ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇവരൊക്കെ ഇതിലൊക്കെ ബേബി പ്ലാന്റ്സ് ഉണ്ട് കണ്ടോ. ഇതിനൊക്കെ നമുക്ക് മാറ്റിയിട്ട് സെപ്പറേറ്റ് ചെയ്തിട്ട് സെയിൽ ചെയ്യാം. അങ്ങനെയുള്ള രീതിയിലാണ് നമ്മളെല്ലാത്തിനെയും റെഡിയാക്കാൻ പോകുന്നത്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നമ്മുടെ ആ ഒരു ചെറിയ മേക്ക് ഓവറൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻസാണ് കേട്ടോ ഏറ്റവും കൂടുതൽ പ്രതീക്ഷിക്കുന്നത്. കമൻസ് പ്രതീക്ഷിക്കുന്നുണ്ട്, കാരണം എന്തൊക്കെയാണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. എങ്ങനെയൊക്കെ ചെയ്താലായിരിക്കും ഭംഗി, അതൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ.
അപ്പോൾ ഫസ്റ്റ് ദിവസം നമുക്ക് പാക്കിംഗ് ഉണ്ടായിരുന്നു, ഇന്നലെയും ഉണ്ടായിരുന്നു. നമ്മൾ കോംബോ ഓഫർ ഇട്ടല്ലോ, അപ്പോൾ അതിൻ്റെ എല്ലാം കൊടുത്തു കേട്ടോ. ഞാനൊന്നും പെൻഡിങ്ങിൽ വെക്കാറില്ല, എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. ഒരാൾക്ക് കൂടി പെൻഡിങ്ങിൽ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ആളുടെ അടുത്ത് ട്യൂബർ വരുമ്പോൾ ഞാൻ പറയാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നാളെയും മറ്റന്നാളായിട്ട് വരുന്ന ട്യൂബേഴ്സിൽ ആൾ ഓർഡർ ചെയ്തതുണ്ട്. അപ്പോൾ അത് അങ്ങനെ ആയിരിക്കും ഡീൽ ചെയ്യുന്നുണ്ട്. ബാക്കി എല്ലാവരുടെയും പേയ്മെൻറ്റ് എനിക്ക് ട്യൂബേഴ്സ് അയക്കാൻ പറ്റാത്തവർക്കൊക്കെ ഞാൻ പേയ്മെൻറ്റ് തിരിച്ചൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കൂ. നാളത്തെ വീഡിയോ, ശനിയാഴ്ചത്തെ വീഡിയോന് വേണ്ടി വെയിറ്റ് ചെയ്യൂ കേട്ടോ. നമ്മുടെ വാട്സാന ഫസ്റ്റ് ഫ്ലവർ എന്ന് കേട്ടോ. ഫസ്റ്റ് ഫ്ലവർ ഞാൻ വിരിയിച്ചതാണ്. എൻ്റെ ഇളയ മകൻ്റെ ഒരുപാട് സ്നേഹം കണ്ടു കഴിഞ്ഞപ്പോൾ വേഗം വിരിയിക്കണം എന്ന് തോന്നി, അല്ലെങ്കിൽ അവൻ അതിനെ അവസാനിപ്പിക്കും. അതുകൊണ്ട് ഞാൻ വേഗം വിരിയിച്ചാണ്. പിന്നെ കർണയിൽ ബഡിങ്ങിന് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഏറ്റവും ബെസ്റ്റ് വെറൈറ്റി ആണ് കേട്ടോ കർണ അഖില കേട്ടോ. നമുക്ക് ഇത് ട്യൂബർ എടുക്കാനായിട്ടുണ്ട്, ആ ടൈം കഴിഞ്ഞു. പക്ഷേ ഇങ്ങനെ ഒത്തിരി ഫ്ലവേഴ്സ് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഏരിയയിൽ ഞാൻ താഴത്തെ ഒരു സൈഡിലായിട്ട് ഞാൻ ബിഗോണിയ പ്ലാന്റ്സ്, നല്ല ഷെയ്ഡ് കിട്ടുന്ന ഒരു ഏരിയയാണ്. അപ്പോൾ ബിഗോണിയ പ്ലാന്റ്സ് ഇവിടെ വിൽക്കാം എന്ന് വിചാരിച്ചിട്ട് കയറാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്റ്റെപ്പുകളൊക്കെ ഇങ്ങനെയാണ് കേട്ടോ കോലം. അപ്പോൾ ഇതൊക്കെ ഒന്ന് റെഡിയാക്കണം. അങ്ങനെ ഒരു രീതിയിലോട്ട് നമുക്ക് പോകണം എന്നുണ്ടെങ്കിൽ നമ്മൾ നല്ലോണം സമ്പാദിക്കണം. അപ്പോൾ നമ്മൾ ഓരോ കാര്യങ്ങൾ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്താണത് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു കമൻറ്റ് കണ്ടായിരുന്നു, നിൻ്റെ വീട് കൊള്ളില്ല എന്ന് പറഞ്ഞിട്ട്. ദീപക് AV ആണോ, ദീപ AV ആണോ, ദീപക് V ആണോ എന്നറിയില്ല. അപ്പോൾ വീട് റെഡിയാക്കി എടുക്കണം ചേട്ടാ. അത് ചേട്ടനാണോ ചേച്ചിയാണോ അറിയില്ല, റെഡിയാക്കി എടുക്കണം. നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമമാണ്. ഞാൻ വെറുതെ ഇരുന്നിട്ട് വീഡിയോ ചെയ്യുന്ന ആളല്ലല്ലോ, ഞാനിങ്ങനെ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസം അതെല്ലാം ശരിയാവും, അങ്ങനെ പ്രതീക്ഷിക്കാം. ഇപ്പം എന്തായാലും നമ്മൾ കാറ് വാങ്ങിയില്ലേ, അതും നമ്മളൊട്ടും പ്രതീക്ഷിക്കാതെ കിട്ടിയതല്ലേ. അപ്പോൾ ഓരോരോ കാര്യങ്ങളായിട്ട് ഞാനിങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ചെയ്യുകയാണ്. ഞാൻ വീട്ടിൽ മടി പിടിച്ച് ഇരിക്കുന്നൊരു വീട്ടമ്മയല്ല, ഞാൻ ഹാർഡ് വർക്ക് ചെയ്യുന്നൊരു വീട്ടമ്മയാണ്. അപ്പോൾ ദാ ഇതൊക്കെ നമ്മൾ ഫേൺസൊക്കെ നമ്മളിങ്ങനെ എടുത്തു. ഈ പ്ലാന്റ്സ് ഇങ്ങനെ മാറ്റുന്ന സമയത്ത് കുറേ ബേബി പ്ലാന്റ്സ് കണ്ടോ. ഈ ഫേൺസൊക്കെ നല്ല അത്യാവശ്യം റേറ്റ് ഉണ്ട്, 60 50 ആ ഒരു റേറ്റിൽ പോകുന്ന ഫേണാണ്. അപ്പോൾ എൻ്റെ മോനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ക്ലാസ്സില്ലാത്ത ദിവസം 2-3 ദിവസം ക്ലാസ് ഉണ്ടായില്ലല്ലോ, 2 ദിവസം. അപ്പോൾ ആ ദിവസങ്ങളിൽ അവനും ഹെൽപ്പ് ചെയ്തായിരുന്നു. അപ്പോൾ ദാ ഇങ്ങനെ ഫേൺസിൻ്റെ കുറേ തൈകൾ. അപ്പോൾ ഞാനിതെല്ലാം ചെറിയ ചെറിയ പോട്ട്സിലോട്ട് മാറ്റുന്നുണ്ട്. ചിലതൊക്കെ ഒന്നിച്ച് തന്നെ എടുത്ത് വെക്കാം കേട്ടോ, കട്ട് ചെയ്തിട്ട്. നിറയെ തൈകൾ വന്നിട്ടുണ്ട് ഈ ഫേൺസിൻ്റെയൊക്കെ. അപ്പോൾ ഇതൊക്കെ നമുക്ക് ചെറിയ ചെറിയ പോട്ടിൽ വെക്കുകയാണെങ്കിൽ 20-30 രൂപയൊക്കെ ആയിട്ട് കൊടുക്കാം. കണ്ടു, ആകെ അലങ്കോലമായിട്ട് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എവിടെ നിന്ന് തുടങ്ങണം എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ്. താമരകളൊക്കെ നല്ല ഉഷാറായിട്ട് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. എല്ലാത്തിലും പൂക്കളൊന്നുമില്ല, കുറച്ച് പൂക്കളൊക്കെ ഞാൻ എടുത്തായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ പലതിലും പൂക്കളൊന്നും ഇല്ലാതെയാണ് ഇരിക്കുന്നത്. കാവേരി പൂവായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ അത് കുറച്ച് ദിവസമായി വിരിഞ്ഞിട്ടത് പോയി. അപ്പം ഇവിടെ ഈ ഒരു ഏരിയ ഞാൻ മൊത്തം ക്ലീൻ ചെയ്തു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് മഴ പെയ്തു. അപ്പോൾ ഇത്രയും കണ്ടോ, നമ്മുടെ ഫസ്റ്റത്തെ വീഡിയോ മുതൽ കാണുന്നവർക്ക് അറിയാൻ പറ്റും, നമ്മൾ ഇത്രയും ക്ലീൻ ചെയ്തു. ഈ ഏരിയ ക്ലീൻ ചെയ്തിട്ടില്ല, അപ്പോൾ ഇത് ചെയ്യണം. അതിന് മുമ്പ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. അപ്പോൾ ഇവിടെ ഞാൻ വിചാരിക്കുന്നത് ഈ ഒരു ഏരിയയിൽ ടേബിള് സാധാ നോർമൽ, കാരണം നനഞ്ഞാലും വലിയ പ്രശ്നമില്ല, അങ്ങനത്തെ ഒരു ടേബിൾ ഇവിടെ സെറ്റ് ചെയ്യാം. എന്നിട്ട് ഇവിടെ തന്നെ ഇരുന്ന് പാക്ക് ചെയ്യാം. താഴെയായിട്ട് ചെറിയൊരു എന്താ പറയുക, നമ്മുടെ കാർഡ്ബോർഡ്സൊക്കെ വെക്കാൻ പറ്റുന്നൊരു ടേബിള്, അങ്ങനെ എന്തെങ്കിലും ഒരു ചെറിയൊരു ഇത് കൂടി ബോക്സ് പോലെ ചെയ്യുകയാണെങ്കിൽ അതുകൂടി നല്ലതായിരിക്കും. ഇപ്പോൾ ഞാനിവിടെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ടേബിളാണ് ഉദ്ദേശിക്കുന്നത് മനസ്സിൽ. കടയിൽ പോയി നോക്കിയിട്ടൊന്നുമില്ല, ഞാൻ കണ്ടിട്ടുണ്ട് അങ്ങനെ. അപ്പോൾ അത് ഒരു 1000-ന് നമുക്കത് കിട്ടുമായിരിക്കും, അത്ര റേറ്റ് വരത്തില്ല. പിന്നെ ഈ മുകളിൽ തന്നെ ഇപ്പം നമ്മൾ ഇട്ടിരിക്കുന്ന ഗ്രീൻ നെറ്റില്ലേ, ഇതിൻ്റെ കുറച്ചുകൂടി ഇപ്പോൾ ഇതിൽ ഗ്യാപ്പുണ്ട്, ഇതുകൂടി കുറച്ചുകൂടി അടുത്തടുത്തത് കിട്ടും. അത് ഒന്നുകൂടി വാങ്ങിയിട്ട് കവർ ചെയ്യാം. അപ്പം അധികം മഴ ഇങ്ങോട്ട് നനയില്ല. അല്ലാതെ നമ്മൾ പ്ലെയിൻ ആയിട്ടുള്ള ഷീറ്റ് ഇട്ട് കഴിഞ്ഞാൽ വെള്ളം ഇതുപോലെ കെട്ടിക്കിടന്നിട്ട് ഇത് തൂങ്ങി തൂങ്ങി അത് നശിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വെള്ളം കുറച്ചുകൂടി പോയി ചെറിയ രീതിയിൽ പോയാലും നമുക്ക് കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്കിവിടെ വെക്കാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും ഓക്കെ. ഈ ഒരു ടെറസിൻ്റെ മുകളിലും ഞാനിപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ 9 വർഷമായിട്ടോ. അപ്പോൾ ഞാൻ എന്താ പറയുക, കല്യാണം കഴിഞ്ഞൊരു 6-7 മാസം കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ ടെറസിൻ്റെ മുകളിലോട്ട് ആദ്യമായിട്ട് കയറുന്നത്. കയറേണ്ടി വന്നിട്ടില്ല, ഇവിടെ ആരും കയറത്തുമില്ല. അമ്മ ഇടയ്ക്ക് ചെമ്മീനൊക്കെ ഉണക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ കയറാറുള്ളത്. അല്ലാതെ ഇപ്പോൾ നമ്മുടെ കെട്ടാണ് ആ സൈഡിൽ കാണുന്നത്, നമ്മുടെ പാടമാണ്, തറവാട്ടിലെ മാമൻ്റെ പാടമാണ്. അപ്പോൾ മാമൻ അവിടെ നിന്ന് ചെമ്മീനൊക്കെ നമുക്ക് തരുമ്പോൾ അത് ഉണക്കാൻ വേണ്ടിയിട്ടാണ് അമ്മ ഇവിടെ കയറാറുള്ളത്. ഞാനങ്ങനെ കയറിയിട്ടേ ഇല്ല. ഇതിൽ ഇവർ യൂസ് ചെയ്യാറില്ല. ഇവിടെ ഞാൻ വരുന്നതിന് മുമ്പേ ഈ ടെറസിൻ്റെ മുകളിൽ ഒന്നും യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ വന്ന് ഒരു 2-3 വർഷമൊന്നും അങ്ങനെ വലിയ ഞാൻ സ്കൂളിൽ ജോലിക്ക് പോകും, അതൊക്കെ തന്നെ, അല്ലാതെ തിരിച്ചു വരും. പിന്നെ വീട്ടിലങ്ങനെ പിന്നെ ചെറിയ മോന ഉണ്ടായിരുന്നു, മൂത്ത ആളുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ആയിട്ടങ്ങനെ പോയി. പിന്നീട് ലോക്ക്ഡൗൺ ആ ടൈമിലാണ് ഞാൻ ടെറസിൻ്റെ മുകളിൽ പ്ലാന്റ്സ് വെക്കാൻ തുടങ്ങിയത്. മോൻ ചെറുതായതുകൊണ്ട് തന്നെ അവൻ ഞാൻ താഴെ വെക്കുന്നതൊക്കെ പറിച്ച് കളയും. പിന്നെ വീട്ടിൽ താറാവും ഉണ്ടായിരുന്നു. അപ്പോൾ താറാവ് അമ്മ അഴിച്ചിടുമ്പോൾ താറാവ് എൻ്റെ ചെടികളൊക്കെ കുഞ്ഞു കുഞ്ഞു ചെടികളൊക്കെ ഞാൻ വെച്ച് പിടിപ്പിച്ചു കേട്ടോ. സ്റ്റാർട്ടിങ് ആട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ കുഞ്ഞു കുഞ്ഞു ചെടിയെന്ന് പറഞ്ഞാൽ ഈ ഇതുപോലത്തെ സിങ്കോണിയം, പിന്നെ വാൻഡ്രിഞ്ചു, എപ്പിഷ്യ പ്ലാന്റ്സ്, അങ്ങനെയുള്ള പ്ലാന്റ്സൊക്കെ വെച്ച് പിടിപ്പിച്ചു. നോർമലായിട്ട് എവിടെയും കിട്ടുന്ന കുറച്ച് പ്ലാന്റ്സ് അങ്ങനെ വെച്ച് പിടിപ്പിച്ചു കേട്ടോ. അപ്പോൾ അത് വെച്ച് പിടിപ്പിച്ചിട്ടാണ് അത് സെയിലാക്കി. അതിൽ നിന്ന് കുറച്ച് പൈസ കിട്ടി, ഒരു 3000 രൂപ കിട്ടി. പിന്നെ അത് വീണ്ടും അതിൽ നിന്ന് പ്ലാന്റ്സ് മണ്ണുത്തി പോയി വാങ്ങി. അങ്ങനെ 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 ആണ് ഞാൻ ഇവിടം വരെ ഡെവലപ്പ് ചെയ്തത് കേട്ടോ. ഈ ഒരു സ്റ്റേജിലോട്ട് ഞാൻ എത്തിയത്. ഏത് സ്റ്റേജെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലവർ ആദ്യമായിട്ട് കാണുന്നവർക്ക് അറിയാൻ പറ്റില്ലല്ലോ. ഇപ്പം അത്യാവശ്യം എന്താ പറയുക, നമുക്ക് നിന്ന് പോകാൻ പറ്റുന്ന ഒരു സ്റ്റേജിലോട്ട് ഞാൻ ആയിട്ടുണ്ട്. അത്രയും നമുക്ക് കസ്റ്റമേഴ്സായി തുടങ്ങി. ആദ്യമൊന്നും കസ്റ്റമേഴ്സൊന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ നമുക്ക് കൊടുക്കാൻ പ്ലാൻസ് ഇല്ല എന്നുള്ളൊരു ബുദ്ധിമുട്ട് മാത്രമേ എനിക്കുള്ളൂ. കസ്റ്റമേഴ്സ് ഒത്തിരി ഉണ്ട്. അപ്പോൾ എനിക്കത് ചെയ്ത് എന്താ പറയുക, കസ്റ്റമേഴ്സ് ആവശ്യപ്പെടുന്നത് പോലെ തന്നെ നമുക്ക് പ്ലാൻസ് സെറ്റാക്കി കൊടുക്കാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസവും എനിക്കുണ്ട് കേട്ടോ. അപ്പോൾ ഈ ടെറസ് ഞാൻ പറഞ്ഞു വന്നത് ടെറസിൻ്റെ മുകളിൽ ആരും യൂസ് ചെയ്യില്ലായിരുന്നു. അപ്പം ഞാനാണ് ഇവിടെ പ്ലാന്റ്സൊക്കെ കൊണ്ടുവന്ന് വെച്ചു. അങ്ങനെ ഹസ്ബൻഡ് അപ്പോൾ ഇവിടെ പച്ചക്കറി നടാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങൾ ഇത് ടെറസിൻ്റെ മുകളിൽ അത്യാവശ്യം യൂസ് ചെയ്യാൻ തുടങ്ങി കേട്ടോ. ഞാനിപ്പോൾ ഏകദേശം ഒരു ദിവസം തന്നെ ഒരു 10-15 പ്രാവശ്യമെങ്കിലും കയറും കേട്ടോ ടെറസിൻ്റെ മുകളിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പാക്കിംഗ് ഏരിയ ഈ ഒരു ഏരിയ ആക്കാമെന്ന് വിചാരിക്കണം. ഇവിടെ ആകുമ്പോൾ നമുക്ക് വലിയ പ്രശ്നമില്ല. അതിപ്പോൾ മഴ മാറിയിട്ട് വെയിൽ വന്നിട്ടുണ്ട്, നല്ല വെയിലായിട്ടുണ്ട്. അങ്ങനെ മഴയും വെയിലും മാറി മാറി വരാണ് കേട്ടോ. അപ്പോൾ ശരിക്കും നമ്മളൊന്നും ഇല്ലാത്തതിൽ നിന്നാണ് കേട്ടോ നമ്മൾ കയറി കയറി വരുന്നത്. അങ്ങനെയുള്ളവരുടെ വളർച്ച കാണാനാണ് ആൾക്കാർക്കും ഇഷ്ടം. പെട്ടെന്ന് തന്നെ നമ്മൾ ഒരു ദിവസം കൊണ്ട് നേടിയെടുത്തതല്ല, വർഷങ്ങളെടുത്തു. 3 വർഷം കൊണ്ടാണ് ഞാൻ നല്ലോണം ഹാർഡ് വർക്ക് ചെയ്തിട്ട് ഓരോരോ കാര്യങ്ങൾ നേടിയെടുത്തത്. ഇനിയും എല്ലാം നേടിയെടുത്തൊന്നുമല്ല കേട്ടോ, ഇനിയും നേടിയെടുക്കാനുണ്ട്. ഇനിയുള്ള സ്വപ്നങ്ങളൊക്കെ ഭയങ്കര ഹൈ ആണ്. അപ്പോൾ അതൊക്കെ നേടിയെടുക്കണം എന്നുണ്ടെങ്കിൽ നല്ലോണം ഹാർഡ് വർക്ക് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഓരോ സ്റ്റെപ്പായിട്ട് ഞാൻ എന്നെ തന്നെ എൻ്റെ ഓരോരോ കാര്യങ്ങൾ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും അടുത്ത വർഷം നമുക്ക് വേറെ കുറച്ച് വലിയ വലിയ പ്ലാൻസ് ഉണ്ട്, അത് ഞാൻ ഓരോ വീഡിയോ ആയിട്ട് പറയാം. അപ്പോൾ ഈ ഒരു ഏരിയ കഴിഞ്ഞു, ഇനി ഇവിടേക്ക് നമുക്ക് ഒതുക്കി വെക്കണം. അപ്പോൾ ഞാൻ ഇവിടെ കുറച്ച് പ്ലാന്റ്സ് നട്ട് വെക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഏരിയയിൽ ഞാൻ നട്ട് വെക്കാൻ ഉദ്ദേശിക്കുന്ന പ്ലാന്റ്സ് ഇത്രയും ഭാഗം നമ്മൾ പ്ലാന്റ്സ് തന്നെ ആയിരിക്കും കേട്ടോ. ഞാൻ അവിടുന്ന് ഈ ഷീറ്റ് കളഞ്ഞിട്ടില്ല. ഇവിടെ നമ്മൾ അലോക്കേഷ്യ, കൊളോക്കേഷ്യ പ്ലാന്റ്സ്, അതിന് 3 ഷെയ്ഡ് വേണമല്ലോ. അപ്പോൾ അത്തരം പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ ഇവിടെ നട്ട് വെക്കുന്നത് കേട്ടോ. കുറച്ചൊക്കെ ഇവിടെ ഉണ്ട് തൈകളൊക്കെ, ഇതിൽ നിന്നൊക്കെ എടുത്തിട്ട് നമ്മൾ അത് ഡെവലപ്പ് ചെയ്തിട്ട് വെക്കും കേട്ടോ. അപ്പോൾ ഇന്ന് എനിക്കൊരു ചെറിയ ഷോപ്പിംഗ് ഉണ്ട്. അതായത് നമ്മുടെ ഈ പ്ലാന്റ്സ് വെക്കാനുള്ള മറ്റേ ടേബിൾ നോക്കണം. പിന്നെ എനിക്ക് നടുക്ക് നമ്മുടെ താഴത്ത് കണ്ടില്ലേ, താഴെ ഒരു എന്താ പറയുക, മഴയൊക്കെ പെയ്ത് നമുക്കവിടെ നിൽക്കാൻ പോലും പറ്റാത്ത ഇതായിരുന്നു. പക്ഷെ നമ്മളിപ്പോൾ ടൈലൊക്കെ ഇട്ട് അവിടെ അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഏരിയയിൽ എനിക്ക് നടുക്കായിട്ടൊരു സിമെൻറ്റ് പോട്ടിൽ ലോട്ടസ് വെക്കണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ അതും നമുക്ക് നോക്കണം, അതും വാങ്ങിക്കണം. ഈ സംഭവങ്ങളൊക്കെ വാങ്ങിക്കുന്നതൊക്കെ നമ്മൾ സെയിൽ ചെയ്തിട്ടാണ് കേട്ടോ വാങ്ങിക്കുന്നത്. സെയിൽ ചെയ്തിട്ട് ആ പൈസ കൂട്ടി വെച്ചിട്ടാണ് കേട്ടോ വാങ്ങിക്കുന്നത്. അങ്ങനെയാണ് ഞാൻ എല്ലാ കാര്യങ്ങളും. ഞാൻ ഈ ഒരു ബിസിനസ്സിന് വേണ്ടിയിട്ട് 10 പൈസ ഞാൻ മുടക്കിയിട്ടില്ല കേട്ടോ. നുണ പറയുന്നതല്ല കേട്ടോ, സത്യമാണ്. പലരും പറഞ്ഞ് വിശ്വസിക്കാറില്ല. DTDCക്കാർ വരും നമ്മുടെ അടുത്ത് ചോദിക്കാറുണ്ട് ബിസിനസ് വേറെ എന്തെങ്കിലും കൂടി ചെയ്തുകൂടെ. അപ്പം ഞാൻ പറഞ്ഞു എനിക്കിതാണ് ഇഷ്ടം, ഞാൻ ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണ് ഇതിൽ എനിക്ക് പൈസ മുടക്ക് ഒന്നുമില്ല, ഞാൻ ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വേറെ ഒന്നിനെക്കുറിച്ചും ഇപ്പോൾ ചിന്തിച്ചിട്ടില്ല, പക്ഷേ ചിന്തിക്കേണ്ട സമയമായി. കാരണം നമ്മുടെ ബിസിനസ് മറ്റുള്ളവർ അറിഞ്ഞറിഞ്ഞ് തുടങ്ങിയിട്ടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിനി വേറെ ഇതിലോട്ട് പോകേണ്ട ടൈമായി. നമ്മൾ ഇതിൽ തന്നെ നിൽക്കാതെ നമുക്കിത് തന്നെ ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിനിയും ഒരുപാട് എന്താ പറയുക, നമുക്കൊരു കഴിവുണ്ടെന്ന് നമ്മൾ അറിഞ്ഞൊരു ടൈമാണ് ഈ ഒരു സിറ്റുവേഷനൊക്കെ. ഈ ഒരു കഴിഞ്ഞ 2 വർഷം കൊണ്ടാണ് ഞാൻ തന്നെ എൻ്റെ കഴിവ് തിരിച്ചറിഞ്ഞത് കേട്ടോ. ഇപ്പോൾ സ്കൂളിൽ പോവുക, തിരിച്ചു വരിക, നമുക്ക് അത്രയും ഞാൻ വിചാരിച്ചിരുന്നുള്ളൂ. എനിക്ക് അതിൽ കൂടുതലൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇപ്പോൾ എനിക്ക് എന്താഗ്രഹിച്ചാലും എനിക്കത് നേടിയെടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ശരിക്കും നമ്മുടെ ഉള്ളിൽ ആ ഒരു കഴിവ് പുറത്ത് വരികയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നമ്മൾ ഡെവലപ്പ് ചെയ്യണം, അത് വെച്ചിട്ടിരുന്നിട്ട് കാര്യമില്ല. അപ്പോൾ ഞാനും എന്തായാലും എന്താണ് പ്ലാൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നഴ്സറി തന്നെയാണ് പ്ലാൻ. അതും റോഡ് സൈഡ് തന്നെയാണ് നമ്മൾ നോക്കുന്നത്.
അടുത്ത് തന്നെ ഉണ്ടാവും. അപ്പോൾ അതിന് മുമ്പ് തന്നെ നമുക്ക് കുറച്ച് പ്ലാന്റ്സ് വീട്ടിൽ തന്നെ സെറ്റ് ചെയ്ത് വെക്കണം. എന്നിട്ട് വേണം അങ്ങോട്ട് കൊണ്ടുപോകാനായിട്ട്. പിന്നെ മണ്ണുത്തിയിൽ നിന്നും പ്ലാന്റ്സ് എടുക്കാം. ലോട്ടസുകൾ ആയിരിക്കും, ലോട്ടസും വാട്ടർ പ്ലാന്റ്സ് ആയിരിക്കും ആ നഴ്സറിയിൽ മെയിനായിട്ട് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സ്റ്റെപ്പിലോട്ട് ഞാനിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഒരു 6 മാസത്തിനുള്ളിൽ അത് നടക്കുമെന്ന് വിചാരിക്കണം. കാരണം അത്രയും നമുക്ക് ടൈം വേണം. കാരണം നമ്മുടെ ഒരു ഇപ്പോൾ നഴ്സറി പുതിയ വീടുകളൊക്കെ ഒത്തിരി ഉള്ളതുകൊണ്ട് തന്നെ നഴ്സറിയിൽ ഇതുപോലെ ലോട്ടസൊക്കെ നിൽക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് സെയിലായി പോകും. അപ്പോൾ പെട്ടെന്ന് സെയിലാവുമ്പോൾ നമ്മുടെ അടുത്ത് ബാക്കി സ്റ്റോക്ക് ഉണ്ടാവില്ല. നമ്മളൊരു ഷോപ്പ് ഇട്ട് കഴിഞ്ഞാൽ അവിടെ എപ്പോഴും സ്റ്റോക്ക് വേണ്ടേ. അപ്പോൾ കുറച്ചധികം സ്റ്റോക്ക് വീട്ടിൽ വെച്ചിട്ട് തന്നെ താഴേക്ക് ഇനി പ്ലാന്റ്സ് കുറച്ച് വെക്കാൻ വെച്ച് പിടിപ്പിച്ചിട്ട് അങ്ങനെ നഴ്സറിയിലോട്ട് കൊണ്ടുപോകാം എന്നൊക്കെ വിചാരിക്കണം. നഴ്സറി ആണോ ഇനി നമുക്ക് അങ്ങനെ ഒരു പറമ്പ് കിട്ടുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യണം. അങ്ങനെയൊക്കെ വിചാരിച്ചു ബിസിനസ് ഡെവലപ്പ് ചെയ്യാനുള്ള പ്ലാനിലാണ് ഞാനും. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. ഇത്രയൊക്കെ ഉള്ളൂ. കുറച്ച് കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നിയിട്ട് അങ്ങനെ പറഞ്ഞതാണ്. അപ്പോൾ ഇനി ടേബിൾ വാങ്ങിക്കട്ടെ. ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മൾ ഇതിൻ്റെ പാർട്ട് 2 ഉണ്ടാവും കേട്ടോ. ഇത് പാർട്ട് 1 ആണ്. പാർട്ട് 2-ലോട്ട് പോകാം. അത് നമ്മൾ അടുത്ത ആഴ്ചക്കുള്ളിൽ തന്നെ അത് ചെയ്തിട്ട് സെറ്റ് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ എങ്ങനെയാണ് ഇനി പാക്കിംഗ് ഒക്കെ ചെയ്യുന്നത്, ഇവിടെ എങ്ങനെയായിരിക്കും ഞാൻ സെറ്റ് ചെയ്യുന്നത്, ഇവിടെ എന്തൊക്കെ പ്ലാൻസ് വരും, അതൊക്കെ ഞാൻ അടുത്ത ആഴ്ചകളിൽ കാണിച്ചു തരാം. പാർട്ട് 2 കാണിച്ചു തരാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അടുത്ത വീഡിയോയിൽ കാണാം. Bye friends.